ഹായ്, റാം ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര കിലോ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഞാൻ ചക്കക്കുരു മുഴുവനാക്കിയിട്ട് നമ്മൾ കുക്കറിൽ കുക്കറിൽ ഒരു മൂന്ന് വിസിലാക്കിയിട്ട് വെന്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളയാം. ഇതാകുമ്പോൾ പിച്ചാത്തി എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട, പെട്ടെന്നാണ് പരിപാടിയൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ ശർക്കരയും കൂടെ ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും വേണം, പശുവും പാലും വേണം കേട്ടോ. നമ്മൾ പായസത്തിന് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ആ പരുവത്തിലുള്ള തേങ്ങാപ്പാലും പശുവും പാലും വേണം. അപ്പം തേങ്ങാപ്പാൽ ഞാൻ ഒന്നാം പാൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം പാലിൽ നമുക്ക് ഈ ചക്കക്കുരു ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ആദ്യം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം പാലൊഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് ഫൈനാക്കി മഷി പോലൊന്നും അരയണ്ട. പിന്നെ നമുക്കൊരു ഉരുളി വെക്കാം. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു നമുക്ക് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീയൊന്ന് കുറച്ചേക്ക് കേട്ടോ, അപ്പോൾ അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചക്കക്കുരുവിൽ നെയ്യുടെ ആ മണമൊക്കെ ഒന്ന് പിടിച്ച് ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ മണമൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് ശർക്കരപ്പാനി ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാമേ. അപ്പോൾ ഒന്നിച്ചൊഴിച്ച് കൊടുക്കല്ല, രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ടുള്ളത്. അല്ല, ഒന്നിച്ചൊഴിച്ച് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇളക്കിയെടുക്കാനൊക്കെ. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ ചക്ക എടുത്തിട്ട് കുരുവൊന്നും എടുത്ത് കളയാണ്ട് ഇതുപോലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പായസം ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇടയ്ക്കൊക്കെ. പിന്നെ നമ്മൾ ചവ്വരി നമ്മൾ വെന്ത് വെച്ചേക്കുന്നില്ല, ഒക്കെ വെന്തതാണ്. പിന്നെ ഈ ശർക്കരയുടെ കൂട്ടത്തിലൊന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചവ്വരിയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചവ്വരി മുക്കാ മുക്കാൽ വെന്താണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ കിടന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആ മധുരം എല്ലാം കൂടെ അതിൽ കൂടെ പിടിച്ച് നന്നായിട്ടൊന്നാകുമ്പോഴത്തേക്കിന് നമുക്ക് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലല്ല പശുവും പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ ലാസ്റ്റാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പശുവും പാൽ ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്കും ഇതാ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. പിന്നെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചിട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, മിക്സിയുടെ ജാറിൽ പൊടിക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പം പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞ് കിട്ടും.
എന്നിട്ട് നമുക്ക് പൊടിച്ചിട്ട് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്ക് പൊടിച്ച് ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ടാണ് പൊടിക്കാഞ്ഞ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോഴത്തേക്കിന് തീ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ഒന്നാം പാലൊഴിച്ചിട്ട് നമുക്ക് വാങ്ങി വെക്കണം. ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ കാര്യം, ഇത്രയേ ഉള്ളൂ. ഒക്കെ എളുപ്പമാണ്. പിന്നെ നമുക്ക് പായസത്തിന് നമ്മളെല്ലാവരും ഉപ്പ് ചേർക്കുന്നില്ലേ, ഒരു പിഞ്ച് ഉപ്പ് അത്ര വേണ്ടൂ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പറങ്ങാണ്ടിയും മുന്തിരിങ്ങയും കൂടെ വറുത്ത് ചേർക്കണേ. അപ്പം നിങ്ങൾ വീട്ടിലിതുപോലെ ചക്കക്കുരു കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് പായസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. വലിയ ചിലവൊന്നും ഇല്ലാത്ത കാര്യമല്ലേ. നമ്മൾ പറമ്പിലൊക്കെ ചക്ക എടുത്ത് കഴിയുമ്പോൾ വലിച്ചെറിയുന്നില്ലേ, അതെടുത്ത് കൂട്ടി വെച്ചിട്ട് ഒരു കുറ ഒരു രണ്ട് പിടി മതി എടുത്തു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, കുക്കർ കൈ കൊണ്ട് ചുരണ്ടുവോ പിച്ചാത്തി എടുക്കണ്ടയോ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മളിത് മുഴുവനേ അങ്ങോട്ട് കുക്കറിലോട്ടിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലടിക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് കൈ കൊണ്ട് തന്നെ തന്നെ നമുക്കത് എടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പെട്ടെന്നല്ലേ. ഇതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റെന്ന് പറയുമ്പോൾ അതിന് പറയാൻ പറ്റത്തില്ല, അതുപോലെ ടേസ്റ്റാണ്. കാരണം നമ്മുടെ നമ്മുടെ അടപ്രഥമൻ നമ്മൾ കൈ കഴിക്കത്തില്ലേ, അടപ്രഥമൻ കഴിക്കുമ്പോഴത്തേന് ആ അട അങ്ങോട്ട് മാറ്റി വെച്ചുമ്പോൾ അതിൻ്റെ ചാറ് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത്. നമ്മൾ പരിപ്പ് പായസത്തിനൊക്കെ കുടിക്കുമ്പം അതിൻ്റെ ഒരു തരിതരിപ്പുണ്ടല്ലോ, അങ്ങനെ ഇത് കിട്ടില്ല. ഭയങ്കര സോഫ്റ്റ്നെസ്സുമാണ്. ആ ചവ്വരിയൊക്കെ ഇട്ട് ഈ പായസം ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവത്തില്ല, കാരണം ഇത് കഴിച്ച് നോക്കിയെങ്കിലേ അതറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ശർക്കരയുടെ ഒക്കെ ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. ഇത് ചക്കയും ചക്കക്കുരു എന്നൊക്കെ പറയുമ്പം ഭയങ്കര സംഭവമല്ലേ. നമുക്ക് കിട്ടാത്ത സാധനങ്ങളല്ലേ, വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നതാണ്. കിട്ടുന്നവർ ചിലരൊക്കെയാണെങ്കിൽ എടുത്ത് മാറ്റി വെക്കും കേട്ടോ, ചക്കക്കുരു കിട്ടിക്കഴിഞ്ഞാൽ കളയാണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. Okay, thank you.